എൻ്റെ പേര് എൽസ. ഞാൻ വരുന്നത് വല്ലാർപാടത്തു നിന്നാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2023 ഓഗസ്റ്റിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ മമ്മിയാണ്. എൻ്റെ മമ്മി ഓൾറെഡി നേരത്തെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. മമ്മി ഇങ്ങനെ ഉടമ്പടിയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മമ്മീനെ കളിയാക്കുമായിരുന്നു. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, നീ എടുത്ത് നോക്ക്, അപ്പം നിനക്കറിയാം അതെന്താന്ന്. അപ്പം ഞാൻ മമ്മി എന്നെ നിർബന്ധിച്ചത് കൊണ്ടിട്ട് ഞാൻ വന്ന് ഉടമ്പടി എടുത്ത്. മമ്മി ഇപ്പം നിർബന്ധിച്ച ഉടമ്പടി എടുത്തല്ലോ, അപ്പോൾ മൂന്ന് മാസം എങ്ങനെയെങ്കിലും ഉടമ്പടി ചെയ്യാം എന്നുള്ള ഇതിൽ ഞാൻ അങ്ങനെ 3 മാസം ഉഴപ്പി ഉടമ്പടിയൊക്കെ ചെയ്ത് തീർത്ത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മമ്മി അപ്പോഴും മമ്മി ഇതിലൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മമ്മി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ 2024 ഓഗസ്റ്റ് 6-ാം തീയതി എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് ഉണ്ടായി. ആ സ്പോട്ടിൽ തന്നെ എനിക്ക് ബോധം പോയി. അവർ വേഗം ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ട്, സ്പൈനലിൽ ഇഞ്ചുറി ഉണ്ട്, അടിയിലേക്ക് ഇനി തളർന്നു പോവും, കിട്ടില്ല, ICU admission വേണം, എത്ര നാൾ ICU കിടക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മിയുടെ നിർബന്ധം കൊണ്ട് ഞാൻ മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും എൻ്റെ മാലയിൽ ഇടുമായിരുന്നു. അപ്പോൾ അവരെൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ മമ്മിയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ എൻ്റെ ചോരയിൽ കുളിച്ച കാശുരൂപം മമ്മിയുടെ കയ്യിൽ കിട്ടി. മമ്മി ആ കാശുരൂപത്തിൽ പിടിച്ച് പറഞ്ഞു, മാതാവിൻ്റെ സംരക്ഷണം എൻ്റെ മോക്കുണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, എനിക്കെൻ്റെ മോളെ തിരിച്ച് വേണം എന്ന് പറഞ്ഞിട്ട് മമ്മി എപ്പോഴും പ്രാർത്ഥിച്ച്. അങ്ങനെ ആ മമ്മി ആ രാത്രി ഫുള്ള് ഉറങ്ങിയിട്ടേ ഇല്ല. മമ്മി കാശുരൂപം വെച്ചിരുന്ന് പ്രാർത്ഥിക്കായിരുന്നു. അങ്ങനെ അത് പിറ്റേ ദിവസം വൈകിട്ട് മമ്മി എന്നെ കാണാനായിട്ട് ICUയിൽ വരുമ്പോൾ എനിക്ക് ബോധം വന്നിട്ടുണ്ട്. ഞാൻ കണ്ണുറന്ന് മമ്മീൻ്റെ അടുത്ത് സംസാരിച്ച്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് 4 ദിവസം കഴിഞ്ഞപ്പോൾ അവരെന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത്. ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര മറവിയായിരുന്നു. എനിക്ക് ഞാൻ ഒരു സാധനം എവിടെയെങ്കിലും വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഭയങ്കര മറവിയായിരുന്നു. ഞാനൊരു നേഴ്സാണ്. അപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ എനിക്ക് പല കാര്യങ്ങളും ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇത് മമ്മീൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ മമ്മി എന്നോട് പറഞ്ഞ്, മോള് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലം തലയിൽ നെറ്റിയിൽ തേച്ച് കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിക്കുക, ജോലിക്ക് മാതാവ് കൂടെ വരും എന്ന് പറഞ്ഞു. അപ്പം അപ്പോഴും എനിക്കങ്ങനെ വലിയ വിശ്വാസം ഒന്നും അപ്പോഴും ഉണ്ടായിരുന്നില്ല. പിന്നെ മമ്മി പറഞ്ഞല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷേ ആ മമ്മി പറഞ്ഞത് ഞാനങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ മാതാവ് വരുന്നുണ്ടെന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടായി. എനിക്ക് ഓർമ്മക്കുറവോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പിന്നെ ഉണ്ടായിരുന്നേ ഇല്ല. അങ്ങനെയാണ് എനിക്കിതിലേക്ക് വിശ്വാസം വന്നു തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നാളായി പുറത്തേക്ക് പോകാനുള്ള ഓരോ എക്സാമുകൾ ഇങ്ങനെ നോക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യണം, എവിടെ തുടങ്ങണം ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ആദ്യം സൗദിക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് പ്രോമെട്രിക് പഠിക്കാൻ ചേർന്നു. അത് ഞാൻ പാതി വഴിക്ക് ഡ്രോപ്പ് ചെയ്ത്. OET ചേർന്നു, അത് ഞാൻ പാതി വഴിക്ക് ഡ്രോപ്പ് ചെയ്ത്. എവിടെ എന്ത് സ്റ്റാർട്ട് ചെയ്യണം, എവിടെ എന്ത് പഠിക്കണം ഒന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ട്യൂസ്ഡേ ഞാനിവിടെ വന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച്, മാതാവ് എനിക്കൊരു വഴി കാണിച്ച്, ഞാൻ എന്താ പഠിക്കേണ്ടത്, ഞാൻ എവിടെയാണ് പോകേണ്ടത്, ഏത് രാജ്യത്തേക്കാണ് ഞാൻ പോകേണ്ടത്, എനിക്ക് ഒന്നും അറിഞ്ഞൂടെ, എനിക്ക് ഒരെണ്ണം കാണിച്ചതാന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ പോയി. അന്ന് വൈകിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, വാ നമുക്ക് DHA പഠിക്കാടി, നമുക്ക് ഇപ്പോൾ ദുബായിക്ക് ഭയങ്കര ഓപ്പണിംഗ് ഉണ്ട്, മറ്റുള്ള കൺട്രീസിനേക്കാളും കൂടുതലെല്ലാം ഇപ്പോൾ ദുബായിലുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് മാതാവിനോട് ചോദിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് കിട്ടുമോ, എനിക്ക് എങ്ങനെയാണ്, എനിക്കൊരു വഴി കാണിച്ചതാ. ആ സമയത്ത് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല DHA പഠിക്കാനായിട്ടൊന്നും, എവിടെ നിന്നാണ് ഞാൻ പൈസ ഇതാക്കുക ഒന്നും എനിക്കറിയില്ല എനിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മമ്മീൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴത്തേക്കും മമ്മിയുടെ സിസ്റ്റർ എനിക്ക് DHA പഠിക്കാനുള്ള പൈസ തന്നു. അങ്ങനെ ഞാൻ DHA പഠിക്കാൻ ചേർന്നു. ഓഗസ്റ്റ് 27-നായിരുന്നു ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തത്. ഓഗസ്റ്റ് 23-ന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് കാശ് രൂപമൊക്കെ തന്നു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഓഗസ്റ്റ് 27-ാം തീയതി എക്സാമിന് ഞാൻ പോയി. അപ്പോൾ എക്സാമിന് പോകാൻ നേരത്ത് ഇവിടുന്ന് അച്ഛൻ തന്ന കാശ് രൂപവും ഉപ്പും കൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കും എക്സാമിനർ പറഞ്ഞു ഉപ്പ് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്നാ ഉപ്പും കയ്യിലുണ്ടായ ഉപ്പ് ഞാൻ കഴിച്ചു. എന്നിട്ട് ഞാൻ എക്സാം ഹാളിൽ കയറി സ്ക്രീനിലേക്ക് നോക്കി ക്വസ്റ്റ്യൻസ് വായിച്ചപ്പോഴേക്കും ഞാൻ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. കാരണം എനിക്കറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ പോലും അതിൻ്റെ അകത്തില്ല. ഞാൻ അവിടെ ഇരുന്ന് കരച്ചിലായി. എന്നിട്ട് ഞാൻ ഇരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലി, കുറേ നേരം ഇങ്ങനെ ഇരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കൈയൊക്കെ ഇരുന്ന് വേർക്കാൻ തുടങ്ങി. മൗസിൽ ഞാനിങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കൈ ഇരുന്ന് വേർക്കാൻ തുടങ്ങി. എനിക്ക് ഉള്ളിൽ നിന്ന് ആരോ ഉത്തരം പറഞ്ഞു തരണ പോലെ. അങ്ങനെ ഞാൻ എക്സാം എഴുതി. അത് കഴിഞ്ഞ് ശരിക്കും DHA പാസ്സാവാനായിട്ട് 4 മൊഡ്യൂളുണ്ട്, 4 60% വേണം. 2 ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് റിസൾട്ട് നോക്കി. എനിക്ക് കറക്റ്റ് 4നും 60% തന്നു മാതാവ് എന്നെ എക്സാം പാസ്സാക്കി. ദുബായിലേക്ക് പോകാനായിട്ട് നമ്മൾ ശരിക്കും വിസിറ്റിംഗ് വിസ എടുത്ത് അവിടെ പോയിട്ട് വേണം ജോലി കണ്ടുപിടിക്കാൻ. നമുക്ക് നാട്ടിൽ നിന്നേ ജോലിയായി ദുബായിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഇവിടുന്നേ ജോലി വേണം, എനിക്ക് ജോലി കിട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് ഇതാക്കി ഇങ്ങനെ ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ യൂണിറ്റിലെ യൂണിറ്റ് മാനേജർ എനിക്കൊരു നമ്പർ തന്നു, ഡോക്ടർ ജോസഫിൻ്റെ. ഞാനപ്പോൾ ഈ സാറിനൊന്ന് വിളിക്ക്, പുള്ളിക്കാരൻ അവിടെ, ഞാൻ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പുതിയൊരു ട്രാൻസ്പ്ലാന്റ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അവർക്കവിടെ സ്റ്റാഫിനെ വേണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഇതാക്കി സാറിന് എൻ്റെ CV ഒക്കെ അയച്ചു കൊടുത്തു. അന്ന് സാറ് പറഞ്ഞു അവർ ഞാൻ ഇത് ഹോസ്പിറ്റൽ HR-ൽ കൊടുത്തേക്കാം, അവർ നിന്നെ കോൺടാക്ട് ചെയ്തോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സെപ്റ്റംബറിലൊക്കെ ആയപ്പോഴേക്കും എൻ്റെ CV കൊടുത്തു. ഒരു അനക്കവും ഇല്ല. ഞാൻ മാതാവിനോട് എനിക്ക് ഒക്ടോബർ ലാസ്റ്റിന് മുമ്പ് എനിക്ക് എന്തെങ്കിലും ഒരു തീരുമാനമാക്കി തരണം എന്ന് പറഞ്ഞു.
ഒക്ടോബർ 24-ാം തീയതി എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നു. ഇൻ്റർവ്യൂ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു, ഭയങ്കര പാടായിരുന്നു. രണ്ടാമത്തെ സെക്ഷൻ ആയപ്പോഴേക്കും ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൈ പിടിച്ചിട്ട് പറഞ്ഞു, മാതാവ് എന്നിലൂടെ എനിക്ക് സംസാരിക്കണം, എനിക്ക് വേണ്ടി അമ്മ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവിടെ ഇരുന്നു. അവർ വിളിച്ചു. അവരെന്നോട് ആകെ ഒരു ക്വസ്റ്റിനെ ചോദിച്ചുള്ളൂ. അത് കഴിഞ്ഞാൽ ഓക്കെ ബൈ എന്ന് പറഞ്ഞു പോയി. അപ്പം ഞാൻ ഓർത്ത് ആ ഇത് പോയി, ഇത് കിട്ടില്ല എന്ന് ഞാനിങ്ങനെ ഓർത്ത്. അങ്ങനെ ഞാൻ പള്ളിയിലേക്ക് പോയി. പള്ളിയിൽ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവിടെ നിന്ന് HR നിന്ന് വിളിച്ചു, Elsa you are selected. എൽസയ്ക്ക് ഇപ്പം നാട്ടിൽ എത്രയാണ് സാലറി എത്രയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സാലറി പറഞ്ഞു. അപ്പോൾ അവർ എന്നോട് അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചിരുന്നത് എനിക്ക് ₹1 ലക്ഷം സാലറിയുള്ള ജോലി വേണം എന്നായിരുന്നു. അങ്ങനെ അവരെനിക്ക് ഓഫർ ലെറ്റർ പിറ്റേ ദിവസം അയച്ചു. എനിക്ക് ₹1,75,000 സാലറി പാക്കേജുള്ള വിത്ത് അക്കോമഡേഷനുള്ള സാലറി പാക്കേജുള്ള ജോലി അവരെനിക്ക് മാതാവ് എനിക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആ സമയത്ത് എൻ്റെ പ്രോസസ്സിങ്, എൻ്റെ ഡാറ്റ ഫ്ലോ എല്ലാം ഞാൻ സൗദിക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് ദുബായിലേക്ക് ഞാൻ കൺവേർട്ട് ചെയ്തു. ഇപ്പോൾ എനിക്കിപ്പോൾ ജോലി കിട്ടിയത് ഷാർജയ്ക്കാണ്. അപ്പോൾ എൻ്റെ ഇതെല്ലാം ഷാർജ പ്രോസസ്സിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്യണം. ദുബായിയുടെ പ്രോസസ്സിങ് ഞാൻ പാതി ചെയ്ത് വെച്ചേക്കണേണ്. മൊത്തത്തിലൊരു ഇതായിട്ട് നിൽക്കുന്ന സമയത്താണ് എനിക്കിത് കിട്ടുന്നത്. ഞാൻ അധികം ടെൻഷനൊന്നും ആയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് തന്നെ എൻ്റെ പ്രോസസ്സിങ് എല്ലാം മുമ്പോട്ട് പോയി. അങ്ങനെ ഓഗസ്റ്റിലെടുത്ത ഉടമ്പടി ഡിസംബറിൽ പുതുക്കണമായിരുന്നു. ഞാൻ പുതുക്കിയില്ല. ഡിസംബർ പകുതി ആയപ്പോഴേക്കും എൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ഭയങ്കരമായിട്ടും പിന്നെ സ്ലോ ആവാൻ തുടങ്ങി. ഞാനപ്പോൾ ഓർത്തത് എന്താ സ്ലോ ആവുന്നേ, എനിക്ക് മനസ്സിലാവുന്നുണ്ടായില്ല. അങ്ങനെ ഗുഡ് സ്റ്റാൻഡിങ്ങിന് അപ്ലൈ ചെയ്തു. 15 ദിവസം കൊണ്ട് വരേണ്ട ഗുഡ് സ്റ്റാൻഡിങ് ഒരു മാസമായി 2 മാസമായി എനിക്ക് കിട്ടുന്നില്ല. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ നിന്ന് പറഞ്ഞത് നീ ഉടമ്പടി പുതുക്കിയോ? ഞാൻ ഇല്ല. അങ്ങനെ ഞാൻ ജാനുവരി 2-ാം തീയതി വന്ന് ഉടമ്പടി പുതുക്കി. ജാനുവരി 5-ാം തീയതി എൻ്റെ ഗുഡ് സ്റ്റാൻഡിങ് വന്നു. അങ്ങനെ ഇതെല്ലാം ഡാറ്റ ഫ്ലോയിലേക്ക് ആഡ് ചെയ്യാൻ 15 ദിവസം എടുക്കും. അങ്ങനെ ഡാറ്റ ഫ്ലോയിലേക്ക് ഇതെല്ലാം ആഡ് ചെയ്യാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് വരുന്നില്ല എനിക്ക്. അങ്ങനെ ജാനുവരി 30-ാം തീയതി ആയപ്പോഴേക്കും എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. ഒക്ടോബറിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്, ഇത്രയും മാസമായിട്ടും എൽസയ്ക്ക് ഇവിടെ വരാൻ പറ്റിയില്ലേ, ലാസ്റ്റ് ഡേറ്റ് പറയണം, എന്നാണ് വരാൻ പറ്റുന്നത്, എന്തിനുള്ളിൽ വരാൻ പറ്റും എന്ന് അങ്ങനെ പറയാം. ഞാനിങ്ങനെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച്, മാതാവ് എനിക്കൊരു ഡേറ്റ് പറഞ്ഞു താ, ഞാൻ ഏത് ഡേറ്റ് അവരോട് പറയണ്ടേന്ന്. അപ്പം മാതാവ് എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു ഫെബ്രുവരി 10-ാം തീയതിക്ക് മുമ്പ് വരും എന്ന് പറയാനായിട്ട്. അങ്ങനെ ഫെബ്രുവരി 10 ഞാൻ അവരോട് പറഞ്ഞു. അന്ന് ആ സമയത്ത് എൻ്റെ ഡാറ്റ ഫ്ലോ ഒന്നും വന്നിട്ടില്ല ശരിക്കും. അന്ന് വൈകിട്ടായപ്പോഴേക്കും എൻ്റെ ഡാറ്റ ഫ്ലോ വന്നു. അങ്ങനെ ഞാൻ ദുബായ് ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി കൊടുത്തു. ശരിക്കും ഒരാഴ്ചക്കുള്ളിൽ ഒരാഴ്ചയാണ് ദുബായ് ലൈസൻസ് ആവാൻ എടുക്കുന്നത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാനത് സബ്മിറ്റ് ചെയ്തു. എനിക്ക് ഒരു ദിവസം കൊണ്ട് ദുബായ് ലൈസൻസ് ആയി. അത് കഴിഞ്ഞിട്ട് ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ കൊടുത്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ കൊടുത്തത് ഇതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ കൊടുത്തത്. 2 ദിവസത്തിനുള്ളിൽ എനിക്ക് വിസ വന്നു. ഞാൻ ഈ 6-ാം തീയതി ഞാൻ പോണേണ് ഷാർജയ്ക്ക്.
എനിക്ക് ഇത്രയും ചെയ്തു തന്നത് എൻ്റെ മാതാവിൻ്റെ മാധ്യസ്ഥം കൊണ്ടാണ് എനിക്കിതെല്ലാം കിട്ടിയത്. എൻ്റെ വിശ്വാസം മാതാവ് ഒരുപാട് വളർത്തി. എനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇതിൽ. പക്ഷേ എൻ്റെ മമ്മിയുടെ ഇത് നിർബന്ധം കൊണ്ട് ഉടമ്പടി എടുത്ത ഞാനിപ്പോൾ മാതാവിൽ ഭയങ്കരമായിട്ട് എൻ്റെ വിശ്വാസം ഭയങ്കരമായിട്ട് ഉറപ്പിച്ച് എനിക്ക് വേണ്ടി സഞ്ചാരി മാതാവ് എനിക്ക് മുമ്പേ പോയി എല്ലാം ചെയ്തു തന്ന മാതാവിന് ഒരുപാട് നന്ദി. ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കൊടുക്കുമായിരുന്നു. പിന്നെ ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻസിനൊക്കെ തൈലം പൂശി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ പേഷ്യൻസ് നമ്മളോട് സങ്കടം പറയുമ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്ക്, മാതാവ് എല്ലാം ചെയ്ത് തരും, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ പറ്റാവുന്ന പോലെ ഞാൻ കുർബാനയ്ക്ക് പോകും, ബൈബിള് വായിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു.
സങ്കീർത്തനങ്ങൾ 145 8, 9 തിരുവചനങ്ങൾ. കർത്താവ് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. തൻ്റെ സർവ്വസൃഷ്ടിയുടെ മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു. എൽസ എന്ന ഈ മകളുടെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളാണ് നാം കേട്ടത്. മകൾ പറയുന്നുണ്ട്, ഞാൻ വീണ്ടും ആ കാലത്തിൽ ഉടമ്പടിയിലല്ലെങ്കിൽ കൂടിയും എനിക്കുണ്ടായിരുന്ന പ്രധാന വിഷയം എൻ്റെ മെമ്മറി ലോസാണ്. ഞാനൊരു നേഴ്സാണ്. ജോലി ചെയ്യുമ്പോഴൊക്കെയും എനിക്ക് ഓർമ്മ നഷ്ടപ്പെടുന്നുണ്ട്. അത് എത്ര വലിയ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അറിയാമല്ലോ. മകൾ ഇതിങ്ങനെ വീട്ടിൽ അമ്മയോട് പറയുമ്പോൾ അമ്മ വീണ്ടും പറയുന്നുണ്ട്, നീ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശിക്കൊണ്ട് മാതാവിനോട് നീ പ്രാർത്ഥിക്കുക. മകൾ അത് അമ്മ പറഞ്ഞതനുസരിച്ച് ഉടമ്പടി പുതുക്കിയില്ലെങ്കിൽ കൂടിയും ആ ഒരു വിശ്രമത്തിൻ്റെയും ജോലി തുടങ്ങുന്ന കാലത്തിൽ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ ഈ ഓർമ്മ വീണ്ടു കിട്ടുന്നതിന് വേണ്ടി, തൻ്റെ തൊഴിൽ നന്നായി ചെയ്യുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ച് തൈലം പൂശിക്കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. നാം ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുന്നത്, ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നത്, കാശുരൂപം കയ്യിൽ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെയും നമ്മൾ ഒരു കാര്യം ലോകത്തോട് ഏറ്റുപറയുകയാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് നാം ചെയ്യുന്നത്. കാരണം അതിലൊരു കാര്യം ലോകത്തോട് നാം ഉറപ്പിച്ചു പറയുന്നു, എൻ്റെ യേശു കർത്താവ്, അവനെ ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അവനെ, അവൻ്റെ പീഡാസഹനത്തെ, അവൻ്റെ മനുഷ്യാവതാരത്തെ, അവൻ്റെ മരണത്തെ, അവൻ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചതിനെ, ഉത്ഥാനം ചെയ്തതിനെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ഏറ്റുപറയുന്നതിൻ്റെ അടയാളമാണ് നാം ചൊല്ലുന്ന വിശ്വാസ പ്രമാണം. യേശു കർത്താവെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് യേശുവിൻ്റെ ശക്തിയാൽ നാം ഉപയോഗിക്കുന്ന നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്തിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങൾ അനുഗ്രഹമായി തീരുന്നത്. അതുകൊണ്ട് ഓർക്കണമേ, ഉപ്പ് ഉപയോഗിച്ചു, തൈലം ഉപയോഗിച്ചു, അതുകൊണ്ട് മാത്രം കാര്യമില്ല. അതിൽ നമ്മൾ യേശുവിനെ കൊണ്ടുവരണം, യേശുവിനെ അറിഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് യേശു കർത്താവെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് അവനെ മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിച്ചുവെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴാണ് നമുക്കത് അനുഗ്രഹത്തിനുള്ള കാരണമായി തീരുക. മകൾ അതാണ് അൾത്താരയിൽ പറഞ്ഞത്, ഞാൻ മറ്റൊരു മരുന്നും ഉപയോഗിക്കാതെ എൻ്റെ മെമ്മറി മുഴുവനായി തിരികെ തരുന്നതിന് എൻ്റെ അമ്മ മാതാവും നേർച്ച വസ്തുക്കളും എന്നെ സഹായിച്ചുവെന്ന. വിദേശത്തേക്ക് പോകുവാനുള്ള പ്രോസസ്സ് അത് വല്ലാതെ തടസ്സപ്പെട്ട് ലാഗ് ചെയ്യുമ്പോഴാണ് മകൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നത്. ഉടമ്പടി പുതുക്കുകയും അച്ഛനെ കണ്ട് കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ആ വിശ്വാസത്തെ സ്ഥിരീകരിച്ച് ബലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, തൻ്റെ ഇൻ്റർവ്യൂ, തൻ്റെ DHA പഠനം, അതിൻ്റെ പരീക്ഷകൾ അതൊക്കെയും അമ്മ മാതാവ് വേഗത്തിലാക്കി കൊടുത്തു. പരീക്ഷയ്ക്ക് പോകുമ്പോൾ അതിൻ്റെ ചോദ്യങ്ങൾ വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല. മകൾ പറയുന്നുണ്ട്, ഞാൻ നിലവിളിച്ചു പോയി. അവിടെ കരയുമ്പോൾ ഞാനവിടെ ചെയ്തതിൻ്റെ വിശ്വാസ പ്രമാണം ഒരിക്കൽ കൂടി ചൊല്ലി. കാരണം എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ മാത്രമേ, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ അറിവ് കൊണ്ട് എനിക്ക് അസാധ്യമായിരിക്കുന്ന ഈ പരീക്ഷ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ കഴിവല്ല, എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ മാത്രം എനിക്കത് വിജയിക്കുവാൻ സാധിക്കൂവെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ പരീക്ഷകൾ എഴുതി വിജയിക്കുവാൻ എൻ്റെ അമ്മ മാതാവും ഈശോയും സഹായിച്ചുവെന്ന. വീണ്ടും മകൾ പറയുന്നുണ്ട്, അടുത്ത ഉടമ്പടി പുതുക്കേണ്ട സമയമായിട്ട് ഞാനിങ്ങനെ പുതുക്കാതെ പമ്മി നടക്കുന്നു. അതിനോടൊപ്പം എനിക്ക് ലഭിക്കേണ്ട ഒരു പേപ്പർ, അത് വിദേശത്ത് ദുബായിൽ ജോലിക്ക് ചെല്ലുവാനുള്ളത്, അത് ലഭിക്കാതെ വൈകുകയും ചെയ്യുന്നു. വീണ്ടും നമ്മൾ എപ്പോഴൊക്കെ അനുതപിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് ജീവിതത്തെ ചേർത്ത് കൊടുക്കുന്നുവോ അപ്പോഴൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. അതുകൊണ്ട് ഉടമ്പടിയുടെ അടിസ്ഥാന ഘടകമാണ് അനുതപിച്ചുകൊണ്ട് ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. മകൾ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കുന്നുണ്ട്. ഉടമ്പടി പുതുക്കുമ്പോൾ ആ ദിവസങ്ങളിൽ തന്നെ മകളോട് ലാസ്റ്റ് ഡേറ്റ് ചോദിക്കുകയാണ്, എന്നത്തേക്ക് നീ വരാൻ പറ്റും? 3 മാസമായി ഒരു ജോലിക്കാരിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കണമോ? എത്ര പേർ അപേക്ഷിച്ച് കാത്തിരിക്കുമ്പോൾ നിനക്ക് നൽകിയൊരു ഓഫർ ലെറ്റർ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും നീ എന്തേ വരാത്തേ? മകള് അമ്മയോട് തന്നെയാ ചോദിച്ച്, ഒരു ഡേറ്റ് പറ മാതാവ്, ഒരു ഡേറ്റ് പറ, എനിക്കിനിയും സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ലല്ലോ. അമ്മ പറഞ്ഞു ഫെബ്രുവരി 10. മകൾ പറഞ്ഞു ഫെബ്രുവരി 10-ന് ഞാൻ അവിടെ ഉണ്ടാകും. മകൾക്ക് ഈ ദിവസങ്ങളിൽ പേപ്പർ കിട്ടി. ഫെബ്രുവരി 6-ന് മകൾ വിദേശത്തേക്ക് പോവുകയാണ്. പ്രിയമുള്ളവരെ, ഓർക്കണമേ, ഉടമ്പടി സുനിശ്ചിതമായ അനുഗ്രഹത്തിൻ്റെ വഴിയാണ്. ഉടമ്പടി അനുതാപത്തോടെ ദൈവത്തിലേക്ക് നാം ചേർന്ന് നിൽക്കുമ്പോൾ അനുഗ്രഹം നമ്മളെ നിരന്തരം അനുഗമിക്കുന്ന ഒരു ജീവിത വഴിയാണ്. ഉടമ്പടിയിൽ അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന് നാം കണ്ടിട്ടുണ്ടോ? അമ്മ ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശാവസ്ഥയിലും കൂടെ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പു തരുന്ന ഒരു ജീവിത പദ്ധതിയാണ്. അതുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതത്തെ കൊടുത്ത് സ്നേഹത്തോടു കൂടി ഉടമ്പടി ജീവിക്കാം, വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കാം. നിങ്ങളുടെ നിയോഗം എത്ര ക്ലേശപൂർണ്ണമുള്ളതായിക്കൊള്ളട്ടെ, എത്ര നാൾ പരിശ്രമിച്ച് പരാജയപ്പെട്ടതാവട്ടെ, നമുക്കിനി ഒന്നും നടക്കില്ലെന്ന് നമ്മളും മറ്റുള്ളവരും നമ്മളോട് പറയുന്നതാവട്ടെ, അമ്മ മാതാവും ഈശോയും ഈശോയുടെ ശക്തിയാൽ നമുക്കത് അനുവദിച്ചു തരുന്നത് കണ്ണുകൾ കൊണ്ട് കാണും, ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഈശോ സഹായിക്കും. അതിന് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കൊടുത്ത് പ്രാർത്ഥിക്കാം. ഉടമ്പടി നമുക്ക് വിശ്വസ്തതയിൽ ജീവിക്കാം. ഈ മകൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തിന്, ജീവിത ഉയർച്ചയ്ക്ക്, ആഗ്രഹിച്ചതിനും അപ്പുറമുള്ള സാലറി കൊടുത്തുകൊണ്ട് മകളുടെ ജീവിതത്തെ സാമ്പത്തികമായി സുരക്ഷിതമാക്കിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.